ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ സെയിൽ ചെയ്യുന്ന ചോക്ലേറ്റ് ഡ്രീം കേക്കിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻഡ് വരെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. പുതിയ വ്യൂവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തെന്നായാലും കമൻറ്റ് ചെയ്യുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടണേ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും നമ്മൾ mini dream cake ആണ് കേട്ടോ സെറ്റ് ചെയ്യാൻ പോണത്. റെസിപ്പി ആയിട്ട് ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ വീഡിയോ ഒരുപാട് ലെങ്ത് ആവും. ഒന്നാമത് വ്യൂസ് വളരെ കുറവായതുകൊണ്ട് അതിൻ്റെ കൂടെ ലെങ്ത്തുള്ള വീഡിയോയും കൂടെ ഇട്ടാൽ കാണുന്ന നിങ്ങൾക്കും എഡിറ്റ് ചെയ്യുന്ന എനിക്കും ഒരുപാട് ബുദ്ധിമുട്ടാവും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചെറിയ ഇതാ ഇതുപോലത്തെ കണ്ടെയ്നറിലാണ് കണ്ടെയ്നറിലാണ് ചോക്ലേറ്റ് സ്പോഞ്ച് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം പിന്നെ ഷുഗർ സിറപ്പാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഷുഗർ സിറപ്പ് അത്യാവശ്യമാണ് കേട്ടോ. അതും കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ മേലെ ചോക്ലേറ്റ് മോസ് വെച്ച് കൊടുക്കണം. അതൊന്ന് ലെവലാക്കിയിട്ട് അതിൻ്റെ മുകളിലായിട്ട്, അതായത് മൂന്നാമത്തെ ലെയർ ചോക്ലേറ്റ് ഗണേഷ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് വരുന്നത് മിൽക്ക് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഒഴിച്ചിട്ട് ലെവലാക്കുന്നതാണ്. അപ്പോൾ ഞാൻ അതങ്ങനെ ഒരു ലെയറായിട്ട് കൊടുക്കണില്ല കേട്ടോ. ചെറിയ ബോട്ടിലല്ലേ നമ്മൾ കൊടുക്കണത്, അതുകൊണ്ട് തന്നെ ജ്യൂസി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് മിൽക്ക് ചോക്ലേറ്റ് ഗണേശാണ് കേട്ടോ നാലാമത്തെ ലെയറായിട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കണത്. പിന്നെ മൂന്നാമത്തെ ലെയർ നമ്മൾ കൊടുക്കണ ആ നട്ട്സ് ഉണ്ടല്ലോ, അത് ഞാൻ ഇട്ട് കൊടുക്കണത് ലാസ്റ്റാണ്. പിന്നെ ഫൈവ് ലെയറായിട്ടുള്ള കൊക്കോ പൗഡർ ഞാൻ ഡസ്റ്റ് ചെയ്യുന്നത് അതങ്ങനെ ചെയ്യണില്ല കേട്ടോ. അതും കൂടെ ഇട്ട് കൊടുത്താൽ നമുക്കൊരിക്കലും മുതലാവില്ല. പിന്നെ അതിൻ്റെ ആ ഒരു കട്ടിപ്പ് പലരും ഞാനിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഫൈവ് മിനിറ്റ് റോഡ് കേക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ കണ്ണിലും മനസ്സിലൊക്കെ അതാണല്ലോ, ആ ഒരു രൂപമാണല്ലോ വരിക. പക്ഷേ ഞാനിങ്ങനെയാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ എനിക്കിവിടെ കേക്കിൻ്റെ സാധനങ്ങളൊക്കെ കിട്ടുന്ന കടകൾ വളരെ കുറവാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ മുഴുവൻ സാധനങ്ങളും അവിടെ തന്നെ ചെന്നാൽ തന്നെ കിട്ടൂല, ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് ഡ്രൈ നട്ട്സായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത് കാഷ്യൂസും അതുപോലെ തന്നെ ആൽമണ്ട്സും ആണ് കേട്ടോ. ഹേസൽനട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. പിന്നെ ഈ ഒരു ഡ്രീം കേക്ക് റെസിപ്പി ഫസ്റ്റാണ് ഞാൻ ചെയ്യുന്നത്. അതിൻ്റെ ചെറിയ ചെറിയ ഇഷ്യൂസൊക്കെ ഉണ്ടായിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല കേട്ടോ. ഇപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കാന്നുള്ളൊരു കോൺഫിഡൻസ് ആയിട്ടുണ്ട്. പിന്നെ ഞാൻ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ഇട്ടിരുന്നു, അതാരും കണ്ടിട്ടില്ല. നിങ്ങളുടെ സപ്പോർട്ടാണ് വീഡിയോ ചെയ്യാനുള്ള ഒരു പ്രചോദനം തന്നെ. ദയവായിട്ട് നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. തുടർന്നും നമ്മുടെ വീഡിയോസൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ ഓപ്ഷനാക്കി വെക്കാനും കൂടി മറക്കല്ലേ. അങ്ങനെയാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ കറക്റ്റ് കറക്റ്റായിട്ട് നിങ്ങൾ ഫോണിൽ കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു ഉഷാർ വീഡിയോ ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. Thank you.